കണ്ടിട്ടും കൊണ്ടിട്ടും പഠിക്കാതെ യൂത്തന്മാർ റോഡിലെ അഭ്യാസങ്ങളും തോന്നിയാസങ്ങളും നിർബാധം തുടരുകയാണ്. മൂന്നാറിൽ വീണ്ടും അപകടയാത്ര. തിരക്കുള്ള മൂന്നാർ വട്ടവട റോഡിലാണ് കാറിന്റെ ഡോറിൽ കയറിയിരുന്ന യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി.
ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ ഗതാഗത നിയമലംഘനങ്ങൾക്ക് ഒരു കുറവുമില്ല. ഏറ്റവും ഒടുവിലത്തെ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരക്കേറിയ മൂന്നാർ വട്ടവട റോഡിൽ കാറിന്റെ ഇരുവശത്തുമുള്ള ഡോറിൽ കയറിയിരുന്നാണ് യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തുന്നത്. എതിരെ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ കടന്നുപോകുന്നത് തലനാരിഴയ്ക്കാണ്. പിന്നാലെ എത്തിയ വാഹനയാത്രികരാണ് യുവാക്കളുടെ അഭ്യാസ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. തൃശൂർ രജിസ്ട്രേഷനുള്ള കാറിലായിരുന്നു സാഹസിക യാത്ര. ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങിയിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് മൂന്നാറിലെ അപകടയാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ നിരവധി അപകടയാത്രയുടെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കേരളത്തിന് പുറത്തുനിന്നുള്ളവർക്കെതിരെ ഉൾപ്പെടെ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ചെയ്തു. മൂന്നാർ മേഖലയിൽ പ്രത്യേക പരിശോധനയും മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചതാണ്. എന്നാൽ അതൊന്നും ഫലം കാണുന്നില്ല. 24 ഇടുക്കി.